കൗൺസിലറായി ജയിച്ച ഒരാൾ എനിക്ക് ഈ സൗകര്യം പോരാ എന്ന് പറഞ്ഞ് MLAയോട് മാറാൻ പറഞ്ഞാൽ അത് മര്യാദകേടല്ലേ, ശുദ്ധ മര്യാദകേടല്ലേ അവർ കാണിക്കുന്നത്? അപ്പോൾ അത് അങ്ങനെ ഒരു തിട്ടൂരം അനുവദിച്ചു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
എൻ്റെ നയം എന്ന് പറയുന്ന അഭ്യർത്ഥനയാണ് ആദ്യം. ഒരു സമവായം, ഒരു അഭ്യർത്ഥന, അതിനുശേഷം സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് കത്തെഴുതി കൊടുത്ത് ചെയ്യിക്കണം. എൻ്റെ വീട് ഈ കൗൺസിൽ പരിസരത്തല്ല, ഈ വാർഡിലല്ല. അതുകൊണ്ട് എനിക്ക് ഓഫീസ് ഇവിടെ വേണം.
എൻ്റെ ഓഫീസ് കുറച്ച് സ്പേസ് കുറവാണ്, താങ്കൾ എപ്പോഴെങ്കിലും ഒന്ന് മാറുന്ന ഒരു സാഹചര്യം ആലോചിച്ചിട്ട് സമയമെടുത്ത് മാറുന്നൊരു സാഹചര്യം ഉണ്ടോ എന്ന് ഒന്ന് ഫോണിൽ ചോദിച്ചു. ഫോൺ കോളിൽ ഈ റൂം കൊടുത്തിരിക്കുന്നത് 832 രൂപയ്ക്കാണ് മാസം. പക്ഷേ നമ്മുടെ സിറ്റിയിലെ സ്ക്വയർ ഫീറ്റ് റേറ്റിൽ അത് പോരാ. ഞാൻ MLA office square feet റേറ്റിൽ കൊടുക്കണമെന്നുള്ള അഭിപ്രായം പറയുന്നില്ല. അത് ചർച്ച ചെയ്ത് കൺസേൺഡ് അതോറിറ്റീസ് തീരുമാനിക്കേണ്ടതാണ്, പൊതുജനങ്ങൾ വരുന്നതാണ്. അപ്പോൾ പിന്നെ അതിനെന്തെങ്കിലുമൊക്കെ ഇളവ് കിട്ടുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ റേറ്റാണ് മറ്റുള്ള സ്വകാര്യ വ്യക്തികൾക്ക് കൊടുത്തിരിക്കുന്നതിൽ പരിശോധിക്കണം. 15,000 രൂപ കോർപ്പറേഷന് കിട്ടേണ്ടത് 850 രൂപ കിട്ടുന്നുവെങ്കിൽ ഒരു വർഷം എത്ര രൂപ നഷ്ടം?
ഇല്ല,
ഒന്നര ലക്ഷം രൂപ കിട്ടേണ്ടടുത്ത്, 1.5 ലക്ഷമല്ല, 1,80,000 രൂപ കിട്ടേണ്ടടുത്ത് വെറും 10,000 രൂപ കിട്ടുള്ളൂ. അത് കോർപ്പറേഷൻ്റെ ബിൽഡിങ്ങാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ നേരത്തെ മധുചേട്ടനായിരുന്നു, ഒരു വനിതയാണ് കൗൺസിലറായിട്ട് വന്നത്. നമുക്കറിയാം അവിടെ സ്ഥലപരിമിതിയുണ്ട്. അപ്പോൾ ശ്രീലേഖ ചേച്ചിയും VK Prashanth MLAയും തമ്മിൽ വർഷങ്ങളായി വളരെ വ്യക്തിപരമായ അടുപ്പമുണ്ട്, സൗഹൃദമുണ്ട്. അവർ തമ്മിൽ പല കാര്യങ്ങളിലും ഒരു പോലീസ് ഓഫീസർ എന്നുള്ള നിലയ്ക്കും അദ്ദേഹം അന്ന് മേയറായിരുന്നു, അതിനുശേഷം MLA സമയത്തൊക്കെ തന്നെ പല കാര്യങ്ങളിലും ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൗഹൃദ വച്ചിട്ട് എൻ്റെ ഓഫീസ് കുറച്ച് സ്പേസ് കുറവാണ്, താങ്കൾ എപ്പോഴെങ്കിലും ഒന്ന് മാറുന്ന ഒരു സാഹചര്യം ആലോചിച്ചിട്ട് സമയമെടുത്ത് മാറുന്നൊരു സാഹചര്യം ഉണ്ടോ എന്ന് ഒന്ന് ഫോണിൽ ചോദിച്ചു. ഫോൺ കോളിൽ അത്ര മാത്രമേ അവിടെ ഉണ്ടായത്. അപ്പോൾ അതിന് ഇത്രത്തോളം രാഷ്ട്രീയവൽക്കരിച്ച് ഒരു ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ് അഭിപ്രായം. അത്രേ അതിൽ സംഭവിച്ചിട്ടുള്ളൂ. ഈ എൻ്റെ റൂമിൽ സ്പേസ് കുറച്ച് കുറവാണ്. പൊതുജനങ്ങളൊക്കെ ഇപ്പം മധുചേട്ടൻ ഒരു പുരുഷൻ ഒരു ഓഫീസ് കൈകാര്യം ചെയ്യുന്നത് പോലെ അല്ല ഒരു വനിത. കുറച്ച്
അല്ല, അതിനു മുമ്പ് LDFന്റെ തന്നെ കൗൺസിലർ അതേ ഓഫീസിൽ വർക്ക് ചെയ്തു.
അല്ല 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 ആ റൂമിലല്ല, അല്ല, ബിന്ദു എന്ന കൗൺസിലർ ഇപ്പോൾ MLA ഇരിക്കുന്ന റൂമിലാണിരുന്നത്.
അല്ല.
ബിന്ദു കൗൺസിലറാണ് MLAക്ക് ഈ റൂം ഒഴിഞ്ഞു കൊടുത്തത്. ഞാൻ ആ ഭാഗത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. താങ്കൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇത് പരാമർശിച്ചത്. അത് നമുക്കിപ്പോൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഒരു വനിത ഒരു കൗൺസിലറായിട്ട് വരുമ്പോൾ അവരെ കാണാനായിട്ട് വ്യക്തിപരമായിട്ട് വരുന്നവർ, ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അവിടുത്തെ ബാത്റൂമിൻ്റെ സൈഡിലൊക്കെയാണ് ഫയലും ടേബിളും ഒക്കെ വെച്ചിരിക്കുന്നത് ആ കൗൺസിലറുടെ ഓഫീസിൽ. മധുചേട്ടൻ പുരുഷനായതുകൊണ്ടും അദ്ദേഹത്തിന് അത്യാവശ്യം പ്രാഥമിക കൃത്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ അവിടെ തന്നെ പോകാനുള്ള വീടൊക്കെ അടുത്തുള്ളത് കൊണ്ടുമൊക്കെ തന്നെയാണ് അദ്ദേഹം ആ ഓഫീസ് ഉപയോഗിച്ച് പോയത്. അപ്പോൾ ഇവർ വന്നപ്പോൾ അവർ തമ്മിലുള്ള വ്യക്തിബന്ധം വെച്ചുകൊണ്ട് ചോദിച്ചു, സമയമെടുത്ത് ആലോചിച്ചിട്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ശ്രീലേഖ ചേച്ചി എന്നെ വിളിച്ചിരുന്നത് കഴിഞ്ഞിട്ട് ഈ വാർത്തകളൊക്കെ വന്നതിന് ശേഷം ഞങ്ങൾ സംസാരിച്ചിരുന്നു.
ഈ തീരുമാനം ഇങ്ങനെ വിളിച്ചു പറയുന്നതിന് മുമ്പ് നേതൃത്വത്തെ അറിയിച്ചിരുന്നു. കാരണം പാർട്ടി അംഗമാണ്, പാർട്ടിയുടെ ഒരു കൗൺസിലറാണ്.
പിന്നെ അല്ല, അങ്ങനെയല്ല സനക, അത് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങനെ വേണമെന്നില്ലല്ലോ. അതായത് അവർക്ക് തമ്മിൽ നല്ല അടുപ്പമുണ്ട്. അടുപ്പമുള്ളപ്പോഴേക്കും എനിക്കവിടെ കുറച്ച് സ്ഥലപരിമിതിയുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഓൾട്ടർനേറ്റീവ് ഉണ്ടോ? ഒരുപക്ഷെ പീരീഡ് അസംബ്ലിയുടെ കഴിയല്ലേ, അതൊക്കെ മനസ്സിൽ വെച്ചിട്ടായിരിക്കും ചോദിച്ചത്. അതിന്
അടുപ്പം പിന്നീട് MLAയുടെ വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. സാമാന്യ മര്യാദയുടെ നിലയ്ക്ക്.
അല്ല, അത് ആ ഇപ്പം ഞാൻ നിങ്ങളോട് ആരോടെങ്കിലും വ്യക്തിപരമായിട്ടുള്ള അടുപ്പം വെച്ചിട്ടൊരു കാര്യം ഇങ്ങനെ സാധിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അതിനൊരു വിവാദമാക്കും, അതിനെ ഒരു ആ തരത്തിലേക്ക് കൊണ്ടുപോകണോ വേണ്ടതെന്ന് ആലോചിക്കുന്നത് നിങ്ങളാണ്. അദ്ദേഹം അത് ചെയ്യാൻ പാടില്ലായിരുന്നു. വ്യക്തിപരമായ സൗഹൃദം വെച്ചിട്ട് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട്, അതിനെന്തെങ്കിലും ഓൾട്ടർനേറ്റീവ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഒരു പരിചയമില്ലാത്തവർ വിളിച്ചിട്ട് ഇന്നും മാറണം എന്നല്ലല്ലോ പറഞ്ഞത്. വർഷങ്ങളായി പരിചയമുണ്ട്, പല കാര്യത്തിലും പോലീസ് ഓഫീസറും ജനപ്രതിനിധികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച ഒരു ബന്ധം വെച്ചിട്ടാണ്, ആ സ്വാതന്ത്ര്യം വെച്ചിട്ടാണ് ചോദിക്കുന്നത്.
അത് മാത്രമല്ല, ഈ മേയർ ആയിരുന്നെങ്കിൽ വലിയൊരു ഓഫീസ് കിട്ടിയേനെ.
ഇല്ല,
ഇത് മേയർ ആകുമ്പോൾ അത് പറ്റില്ലല്ലോ, അതുകൊണ്ട് എനിക്കൊരു ഓഫീസ് തരുമോ എന്നൊക്കെ ചോദിച്ചു എന്നാണ് V K Prasanth പറയുന്നത്.
അല്ല അല്ലല്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നും ചോദിക്കുന്ന ആൾ അല്ല. ഞാൻ പറയാമല്ലോ, ഇത് നമ്മൾ അങ്ങനെ അത്തരത്തിലോട്ടുള്ള വ്യാഖ്യാനത്തിലൊന്നും പോകണം എനിക്ക് തോന്നുന്നില്ല. എന്നോട് പറഞ്ഞത് അങ്ങനെ പറയുമോ? ആരെങ്കിലും വിളിച്ച് അങ്ങനെയൊക്കെ സംസാരിക്കും?
V K Prasanth മാധ്യമങ്ങളോട് പറഞ്ഞതാണ്.
അല്ല, അതൊക്കെ ആളി കത്തിക്കാൻ വേണ്ടി പറയുന്നതാണ്.
ബൈക്ക്.
നിങ്ങൾ അതൊന്നും വാർത്ത കൊടുക്കണ്ട. അതായത് ചോദിച്ചത്ര മാത്രമേ ഉള്ളൂ, ഞാൻ പറഞ്ഞ കാര്യം മാത്രമേ ചോദിച്ചിട്ടുള്ളൂ, അതാണ് ഞങ്ങളോടും പറഞ്ഞത്. ഇനി വേറൊരു കാര്യമുണ്ട്, ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ രേഖകളൊന്നും പരിശോധിക്കാൻ സാധിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു ചർച്ച വന്ന സ്ഥിതിക്ക് കാര്യങ്ങൾ നമുക്ക് ഇത് മാത്രമല്ല, ഇന്നലെ മീറ്റ് the പ്രസ്സിൽ ഞാൻ പറഞ്ഞൊരു വിഷയമുണ്ട്. ഇപ്പം മനസ്സിലാക്കുന്നത് 832 രൂപയ്ക്കാണ് ഒരു മാസത്തേക്ക് ഒരു 380, കൃത്യമായിട്ട് അളന്നാൽ മാത്രമേ അളവ് പറയാൻ സാധിക്കുകയുള്ളൂ, സ്ക്വയർ ഫീറ്റ് 300-350 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബിൽഡിങ് അവിടെ വാടകയ്ക്ക് ഇപ്പോൾ കൊടുത്തിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ റൂം കൊടുത്തിരിക്കുന്നത് 832 രൂപയ്ക്കാണ് മാസം. പക്ഷേ നമ്മുടെ സിറ്റിയിലെ സ്ക്വയർ ഫീറ്റ് റേറ്റിൽ അത് പോരാ. ഞാൻ MLA office square feet റേറ്റിൽ കൊടുക്കണമെന്നുള്ള അഭിപ്രായം പറയുന്നില്ല. അത് ചർച്ച ചെയ്ത് കൺസേൺഡ് അതോറിറ്റീസ് തീരുമാനിക്കേണ്ടതാണ്, പൊതുജനങ്ങൾ വരുന്നതാണ്. അപ്പോൾ പിന്നെ അതിനെന്തെങ്കിലുമൊക്കെ ഇളവ് കിട്ടുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ റേറ്റാണ് മറ്റുള്ള സ്വകാര്യ വ്യക്തികൾക്ക് കൊടുത്തിരിക്കുന്നതിൽ പരിശോധിക്കണം. MLA ഓഫീസായിട്ട് കൊടുത്തിരിക്കുമ്പോഴേക്കും പൊതുസമൂഹത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയായതുകൊണ്ട് അതിന് ഇളവുകളുണ്ടാകാം, നിയമപരമായി കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ജനങ്ങൾ വരുന്നതാണ് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞാൻ അത് കമ്പയർ. പക്ഷേ ഒരു 300-400 സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു ബിൽഡിങ് 832 രൂപയ്ക്ക് ശാസ്തമംഗലം പോലത്തെ ഹാർട്ട് ഓഫ് the സിറ്റിയിൽ എവിടെ കിട്ടും? ഇന്നലെ മീറ്റ് the പ്രസ്സിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകരായാലും കൊണ്ടറിയാം, ഞങ്ങൾ ഇന്നലെ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട പോയിന്റ് അതാണ്. ഇപ്പോൾ സിറ്റിയിൽ ഏറ്റവും കുറഞ്ഞൊരു സ്ക്വയർ ഫീറ്റിന് ഒരു 30 രൂപ മുതൽ 50-60 രൂപ വരെ സ്ക്വയർ ഫീറ്റിനുണ്ട്. 300 സ്ക്വയർ ഫീറ്റ് ഇൻറ്റു 50 രൂപ വെച്ചാണെങ്കിൽ മാസം എത്ര രൂപ വരും?
എത്ര വരും? 300 സ്ക്വയർ ഫീറ്റ് 50 രൂപ വെച്ചാണെങ്കിൽ 15,000 രൂപ വരും. 15,000 രൂപ വരും. 15,000 രൂപ കിട്ടേണ്ട കോർപ്പറേഷന് കിട്ടേണ്ടതാണ് 832 രൂപ കൊടുത്തിരിക്കുന്നത്. ഞാൻ MLA ഓഫീസായിട്ട് കമ്പയർ ചെയ്യുകയല്ല, നിങ്ങൾ അങ്ങനെ വാർത്ത കൊടുക്കരുത്. ഒരു സ്വകാര്യ വ്യക്തിക്കും ഈ റേറ്റിലാണ് കൊടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക്, ഞാൻ വേറെ പോയിന്റിലോട്ടാണ് ഇപ്പോൾ പറയുന്നത്, കോർപ്പറേഷനിലെ നൂറുകണക്കിന് ബിൽഡിംഗ് കൊടുത്തിരിക്കുന്ന തുക പരിശോധിക്കേണ്ടി വരുമെന്നാണ് ഈ വാർത്ത വ്യക്തമാക്കുന്നത്.
ശ്രീലേഖ തന്നെ പറഞ്ഞത് മുൻ ഭരണസമിതി വി.കെ. പ്രശാന്തിന് ചിലപ്പോൾ സൗകര്യം ചെയ്ത് കൊടുത്തതായിരിക്കാം എന്നതാണ്. അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ വെച്ച് നോക്കുമ്പോൾ അത്തരത്തിലൊരു സൗകര്യം ചെയ്ത് കൊടുത്തതായിരിക്കും ഈ.
അല്ല, അത് പരിശോധിക്കണം. എനിക്കത് ഈ ഡോക്യുമെൻറ്റ്സ് ഒന്നും കാണാതെ ഏത് പീരീഡിൽ കൊടുത്തതാണ്, അതിൽ എത്ര കാലത്തേക്ക് വാടക അടച്ചിട്ടുണ്ട്, എത്ര രൂപ, ഇത് ഒരു രേഖകൾ പരിശോധിച്ചിട്ട് ഞാൻ 832 പറയുന്നതല്ല, കേട്ടറിവ് വെച്ച് പറയുന്നതാണ്. നാളെ വർക്കിംഗ് ഡേ ആയതിനു ശേഷം സെക്രട്ടറിയായിട്ട് ബന്ധപ്പെട്ട് രേഖകളൊക്കെ പരിശോധിച്ച് ആധികാരികമായിട്ട് പറയാം. ജനങ്ങൾക്ക് പരമാവധി സൗകര്യപ്പെടുന്ന രീതിയിലാണല്ലോ മുന്നോട്ട് പോകേണ്ടത്. ഇവിടെയൊക്കെ തന്നെ നമ്മൾ റൂളിലൊന്നും പിടിച്ചിരിക്കാതെ പരസ്പരം സഹകരണവും പരസ്പരം കാര്യം ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ ചെയ്യുന്നത്. ആ രീതിയിലൊക്കെ തന്നെ ചർച്ച ചെയ്താണ് മുമ്പോട്ട് പോകേണ്ടത്. ഞാൻ ഇന്ന് എന്താ ഈ കോണ്ടക്സ്റ്റിൽ പത്രക്കാരെ കാണാം എന്ന് മാധ്യമപ്രവർത്തകർ രാവിലെ പലരും വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് അത്ര വലിയൊരു വിഷയം വിവാദമാക്കേണ്ട വിഷയമല്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറി. പക്ഷേ ഈ കോണ്ടക്സ്റ്റിൽ കാണാമെന്ന് ഉദ്ദേശിച്ചത് നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കോർപ്പറേഷൻ്റെ കണ്ണായ സ്ഥലത്ത് നൂറുകണക്കിന് കെട്ടിടങ്ങൾ ഇതുപോലുള്ള വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പരിശോധിക്കണം, വേണ്ടേ? 15,000 രൂപ കോർപ്പറേഷന് കിട്ടേണ്ടത് 850 രൂപ കിട്ടുന്നുവെങ്കിൽ ഒരു വർഷം എത്ര രൂപ നഷ്ടം?
ഇല്ല,
1.5 ലക്ഷം രൂപ കിട്ടേണ്ടടുത്ത് 1.5 ലക്ഷമല്ല, 1,80,000 രൂപ കിട്ടേണ്ടടുത്ത് വെറും 10,000 രൂപ കിട്ടുള്ളൂ.
ആർക്കൊക്കെ കൊടുത്തു എന്നുള്ള കാര്യം കൂടെ പരിശോധിക്കും.
പരിശോധിക്കണം, തീർച്ചയായിട്ടും പരിശോധിക്കും.
അല്ല, കഴിഞ്ഞ കൗൺസിലൊക്കെ ഇത് സംബന്ധിച്ച് ഒരു തീരുമാനം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നടപടികളൊന്നും ഉണ്ടായിട്ടില്ലേ? ഈ കെട്ടിടങ്ങളുടെ വാടക പുതുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്.
അത് ഞങ്ങളുടെ ഈ ഭരണസമിതി വരുന്നതിന് മുമ്പുള്ള കൗൺസിലാണ്.
ഇല്ല, കഴിഞ്ഞ കൗൺസിലൊക്കെ പലതവണ ഇത് വന്നിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ ഈ ഭരണസമിതി ഞാൻ ഈ പുതിയ എലക്ട് ചെയ്ത ആൾക്കാരുണ്ടല്ലോ, ഡിസംബർ 9-ന് നടന്ന തെരഞ്ഞെടുപ്പിൽ എലക്ട് ചെയ്ത ആൾക്കാർ വരുന്നതിന് മുൻപാണ്. പരിശോധിക്കണം, ആ ഡോക്യുമെൻറ്റ്സ് പരിശോധിക്കണം.
ഇപ്പൊ താങ്കൾ എടുത്തെടുത്ത് പറഞ്ഞു ചോദിക്കുകയാണ്, അതായത് MLA ഓഫീസിന്റെ വാടക പുനഃപരിശോധിക്കാൻ സാധ്യതയുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ MLA ഓഫീസിനെ മാറ്റി നിർത്തി ചർച്ച ചെയ്യണം. MLA ഓഫീസിന് നമുക്ക് എന്ത് ഇളവ് കൊടുക്കാൻ സാധിക്കും, നിയമപരമായിട്ട് എന്ത് ഇളവ് കൊടുക്കാൻ സാധിക്കും? MLA ഓഫീസിന് നമുക്കൊരു മാർക്കറ്റ് വാല്യൂവിൻ്റെ അടിസ്ഥാനം ചർച്ച ചെയ്യാൻ പറ്റില്ല. MLA office, MP office, councillor office എന്ന് അതിനെ മാറ്റി നിർത്തിയിട്ട് കൊമേഴ്സ്യൽ കോംപ്ലക്സുകൾ, വ്യക്തികൾ കച്ചവടം നടത്തി ലാഭം ഉണ്ടാക്കുന്ന സ്ഥലത്ത് കിട്ടേണ്ട വാടക ന്യായമായിട്ടുള്ള കോർപ്പറേഷൻ കിട്ടണ്ടേ? അപ്പം അതാണ് എൻ്റെ പോയിന്റ്. MLA ഓഫീസിനെ നിങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിക്കും.
ഇത്തരത്തിൽ കുറഞ്ഞ വാടക കൊടുക്കുന്നതിനെ പറ്റി ഒരു ദീർഘമായ ഒരു അന്വേഷണം നടത്താനുള്ള.
അടിയന്തരമായിട്ട് ചെയ്യും. അടിയന്തരമായിട്ട് അടുത്ത ദിവസം ഈ സ്റ്റാൻഡിംഗ് കൗൺസിലൊക്കെ വന്ന് ആദ്യത്തെ കൗൺസിൽ യോഗം കഴിഞ്ഞാൽ ആദ്യ നടപടികൾ വാഹനങ്ങളെക്കുറിച്ച് അന്വേഷിക്കുക. കോർപ്പറേഷനിൽ എത്ര വാഹനങ്ങളുണ്ടോ അതിൻ്റെ ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തണം. എത്ര വാഹനമുണ്ട് എവിടെയൊക്കെയാണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഈ നമ്മുടെ ഈ ബിൽഡിങ്ങിൻ്റെ നാല് ചുറ്റും വാഹനങ്ങൾ കിടപ്പുണ്ട്. ലക്ഷക്കണക്കിന് 8 ലക്ഷം 10 ലക്ഷം രൂപയുടെ ജീപ്പൊക്കെയാണ് അവിടെ കിടക്കുന്നത് വാങ്ങിയ സമയത്തുള്ള. അതിനെന്ത് ചെയ്യുന്നു, അതിന് നിയമപരമായിട്ട് അതിന് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?
എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. നമുക്ക് പിരിഞ്ഞു കിട്ടുവാനുള്ള, ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞു, ഇന്ന് മാധ്യമങ്ങളെ കൊടുത്തിട്ടുണ്ട്, നികുതി പണം എത്ര പണമാണ്. എനിക്ക് 25 ലക്ഷം രൂപയൊക്കെ ടാക്സ് പെൻഡിങ്ങുള്ള നിരവധി ആൾക്കാർ 3-4 വർഷം മുമ്പേ എനിക്കറിയാം. അവരൊക്കെ അടച്ചോ ഇല്ലെന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അത് പലയിടത്തും ലിറ്റിഗേഷനിൽ കിടക്കുകയാണ്. അത് കേസ് എന്തുകൊണ്ട് പ്രോപ്പറായിട്ട് നടത്തി ആ പണം കോർപ്പറേഷൻ മുതൽക്കൂട്ടാകുന്നില്ല. ഇക്കാര്യങ്ങളൊക്കെ അടിയന്തരമായിട്ട് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് മുൻപ് കിട്ടിയ വിവരം, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആറ്റിങ്ങൽ സിറ്റിക്ക് പുറത്തുനിന്ന് കട്ടപ്പന ബസ് പോയതായിട്ട് കേട്ടിട്ടുണ്ട്. സിറ്റിയിലെ നമ്മുടെ ഈ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടി കൊടുത്ത ഇലക്ട്രിക് ബസ് കട്ടപ്പന ഓടി ഇടുക്കിയിലൊക്കെ ഓടിയായിട്ട് വിവരം കിട്ടിയിട്ടുണ്ട്. എന്ത് അടിസ്ഥാനത്തിലാണെന്നറിയില്ല. പിന്നീട് അത് വിവാദമായി മാധ്യമങ്ങളിൽ വാർത്ത വന്നു, ഞങ്ങളും അങ്ങനെയുള്ള ബസ്സുകൾ തടയുമെന്ന് പറഞ്ഞൊക്കെ വന്നപ്പോഴാണ് അവിടെ നിന്നൊക്കെ പിൻവലിച്ചത്. പിന്നെ ആറ്റിങ്ങൽ, നെയ്യാറ്റിൻകര, നെടുമങ്ങാടൊക്കെയാണ് ഓടിക്കൊണ്ടിരുന്നത്. ഒരു അനൗദ്യോഗികമായിട്ട് നടത്തിയ അന്വേഷണങ്ങളിൽ മനസ്സിലായത്, സിറ്റിയിൽ ആവശ്യമുള്ള ബസ് കൊടുത്തതിന് ശേഷം പട്ടണത്തിലേക്ക് വരുന്ന ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടി എന്നുള്ള സൗകര്യം അനുസരിച്ചാണ് നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, ആറ്റിങ്ങലൊക്കെ ചില ബസ്സുകൾ ഓടിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പോഴും സിറ്റിയുടെ ഉൾഭാഗങ്ങളിൽ ബസ്സിൻ്റെ ആവശ്യമുണ്ട്. ഞാൻ മത്സരിച്ച കൊടുങ്ങാനൂർ വാർഡിൽ ചെന്നപ്പോഴേക്കും ആദ്യം ആൾക്കാർ പറഞ്ഞത്, നേരത്തെ അവിടെ പ്ലാവോട് വഴി, കൊടുങ്ങാനൂരിൽ നിന്ന് പ്ലാവോട് വഴി തിട്ടമംഗലം വഴി ഒരു ബസ് ഈസ്റ്റ് റോഡിലേക്ക് ഉണ്ടായിരുന്നു. അവിടെ വലിയൊരു ദൂരമാണ്, 4-5 കിലോമീറ്റർ ഇട റോഡാണ്. അവർക്ക് ഓട്ടോ പിടിച്ചു പോകാനേ പറ്റുള്ളൂ. ആ ബസ് ഇപ്പം നിർത്തലാക്കി. അപ്പോൾ ഇപ്പോഴും നമ്മൾ പരിശോധിച്ചാൽ സിറ്റിയുടെ പല ഉൾഭാഗങ്ങളിലും ഇലക്ട്രിക് ബസ്സിൻ്റെ ആവശ്യമുണ്ട്. അതിവിടെ ആവശ്യമുള്ളപ്പോൾ എന്തിന് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് വിടുന്നു? കേന്ദ്ര ഗവൺമെൻറ് ഈ ബസ് കൊടുത്തത് സിറ്റിയിൽ ഓടാനാണല്ലോ. അപ്പോൾ അത് പരിശോധിക്കും, ഏതൊക്കെ നമ്പറിലുള്ള എത്ര ബസ്സുകളാണ് കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുള്ളത്, ഓരോ ബസ്സും എത്ര കിലോമീറ്റർ ഓടി, ഇപ്പോൾ അതിൻ്റെ പൊസിഷൻ എന്താണ്, എഞ്ചിനീയർ സെക്ഷനിൽ അത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. വാഹന ബസ്സിൻ്റെ ചാർജുള്ള ആൾക്കാരുമായിട്ട്.
തുടക്കത്തിൽ ഈ ബസ്സിനെ കുറ്റപ്പെടുത്തിയെങ്കിലും പിന്നീട് ഈ ബസ്സിൽ നിന്ന് വലിയ ലാഭം ഉള്ളതായിട്ടാണ് KSRTC കണക്കുകൾ പറയുന്നത്. മന്ത്രി ആദ്യം ഈ ബസ്സിനെ വിമർശിച്ചെങ്കിലും അപ്പോൾ അതുകൊണ്ട് അത് തിരിച്ചു കൊണ്ടുവരുമ്പോൾ KSRTC കണക്കാക്കുന്നത് അവരുടെ ലാഭത്തിൽ വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല.
KSRTCയുടെ ലാഭവും നഷ്ടം നോക്കേണ്ടത് KSRTCയുടെ ഉത്തരവാദിത്തമാണ്. കോർപ്പറേഷൻ്റെ ഉത്തരവാദിത്തം കോർപ്പറേഷന് കേന്ദ്ര ഗവൺമെൻറ് എന്ത് തന്നിട്ടുണ്ട് അത് കോർപ്പറേഷന് പ്രയോജനപ്പെടണം. അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. KSRTC ലാഭം ഉണ്ടാക്കേണ്ടത് KSRTC management ഉത്തരവാദിത്തമാണ്. അത് അവർ ചെയ്തോട്ടെ. ഞങ്ങളുടെ പ്രഥമ പരിഗണന കോർപ്പറേഷനിൽ ജീവിക്കുന്ന കോർപ്പറേഷനായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് പരമാവധി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, കോർപ്പറേഷൻ്റെ വരുമാനം ചോരാതെ നോക്കുക, അത് വർദ്ധിപ്പിക്കുക, നമുക്ക് കിട്ടിയിട്ടുള്ള വാഹനങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് പരിപാലിച്ച് ഉപയോഗിക്കുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടി. അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യും
ഈ ആറ്റിങ്ങലിലേക്കും നെടുമങ്ങാടേക്കും പോകുന്ന ബസ്സുകൾ ഒഴിവാക്കുന്നതാണോ?
എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പരിശോധിക്കുക മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഒരു ന്യായമായ കാരണം കൊണ്ട് ഏതെങ്കിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഘടകത്തിലെടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോകുന്നതെന്നിരിക്കട്ടെ, ആ പോകുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇപ്പോൾ ഒന്നോ രണ്ടോ വ്യക്തികൾ അവരുടെ മാനസികാവസ്ഥ വെച്ചിട്ട് സിറ്റിയിൽ ഓടേണ്ട ബസ്സിനെ അയച്ചു കഴിഞ്ഞാൽ നമുക്കത് പരിശോധിക്കണം. അല്ല, ഏതെങ്കിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഘടകത്തിൽ കൺസേൺഡ് അതോറിറ്റി ചർച്ച ചെയ്ത് രേഖകൾ പ്രകാരം അത് പോകുന്നതെങ്കിൽ അത് ആരോഗ്യകരമായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ആലോചിക്കാം.
സാർ, MLAയുടെ കാര്യത്തിലെ ഈ
ഒഴിഞ്ഞു കൊടുക്കണോ വേണ്ട എന്നുള്ളത് എന്തെങ്കിലും തീരുമാനം?
ഇന്ന് രാവിലെ വാർത്തയല്ലേ ഉള്ളൂ. ഞാൻ ഒരാളിനോട്, ശ്രീലേഖ ചേച്ചിയോട് അല്ലാതെ ഒരാളിനോടും ഇക്കാര്യം സംസാരിക്കാൻ പറ്റില്ല. അവരുടെ വെർഷൻ പറഞ്ഞു, അതാണ് ഈ മാധ്യമങ്ങളോട് പറയുന്നത്.
അല്ല, കോർപ്പറേഷൻ ഇക്കാര്യത്തിൽ എന്തായാലും
അങ്ങനെയൊന്നും കോർപ്പറേഷൻ്റെ ഒരു തീരുമാനം ഒറ്റയ്ക്ക് മേയർക്ക് പറയാൻ പറ്റൂ?
എന്തെങ്കിലും കരാർ വല്ലതും ഉണ്ടോ ഈ കൊടുത്തിരിക്കുന്നത്?
ഇന്ന് ഞായറാഴ്ചയല്ലേ, ഈ രേഖകൾ കാണണ്ടേ? ഈ രേഖകൾ മേയർക്ക് രേഖകൾ ലഭിക്കണമെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥനോട് വരണ്ടേ? ആ ഉദ്യോഗസ്ഥനോട് ആവശ്യപ്പെട്ടാൽ രേഖകൾ കിട്ടുള്ളൂ.
Subscribe to One India and never miss an update.